സ്വതന്ത്രമായ കോടതികൾ, രാജ്യദ്രോഹികളുടെ മുട്ടിടിപ്പിക്കുന്ന ഒരു അന്വേഷണ സംഘം. അതെ, എൻ ഐ എ കുറിച്ചാണ് പറയാൻ പോകുന്നത്. സംസ്ഥാനങ്ങളുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഭരണകൂടത്തിന്റെ ഇംഗിതത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന ആക്ഷേപങ്ങൾ ഒരു വശത്ത് നിലനിൽക്കുന്നുണ്ട്. എങ്കിലും രാജ്യത്തിന്റെ സംരക്ഷണത്തിൽ പ്രധാന പങ്കുവഹിക്കുന്ന എൻ ഐ എ കുറിച്ച്, അതുണ്ടായി വന്ന ചരിത്രത്തെക്കുറിച്ച് നാം ഒന്ന് അറിഞ്ഞിരിക്കേണ്ടതല്ലേ? ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ ഇന്ത്യയുടെ പല ഭാഗത്തും അധോലോക സംഘങ്ങൾ രൂപം കൊണ്ടു. പ്രത്യേകിച്ച് മുംബൈയിൽ. വ്യവസായ തലസ്ഥാനമായതുകൊണ്ട് തന്നെ നിരവധി അധോലോക ഗ്രൂപ്പുകളാണ് ഇത്തരത്തിൽ പിറവികൊണ്ടത്. ഈ അധോലോക ഗ്രൂപ്പുകൾ തമ്മിൽ ഏറ്റുമുട്ടലുകളും ഉണ്ടായി. അതിഭീകരമായ ഏറ്റുമുട്ടൽ മഹാരാഷ്ട്രയുടെ ഉറക്കം തന്നെ കെടുത്തിയെന്ന് പറയാം. രാജ്യത്തെ പല സംസ്ഥാനങ്ങളിലും ഈ അരക്ഷിതാവസ്ഥ ഉണ്ടാക്കിയത് വലിയ തലവേദനകളായിരുന്നു. ഗ്യാങ് വാറുകളിൽ ആയിരക്കണക്കിന് നിരപരാധികളുടെ ജീവനാണ് പൊലിഞ്ഞു പോയത്. തൊണ്ണൂറുകളുടെ പകുതി വരെ ഈ അധോലോക നായകന്മാർ രാജ്യത്തെ പല സംസ്ഥാനങ്ങളും ഭരിച്ചു. മഹാരാഷ്ട്രയെ അടക്കി വാണു എന്ന് തന്നെ പറയാം. ഇവിടം കേന്ദ്രമാക്കിയായിരുന്നു കള്ളക്കടത്തലുകളും അധോലോക മാഫിയ കേന്ദ്രങ്ങളും വളർന്നു വന്നത്. സ്ഫോടനങ്ങൾ അടിക്കടി നടന്നുകൊണ്ടേയിരുന്നു. ജമ്മു കാശ്മീരിലും പഞ്ചാബിലും വിഘടനവാദവും രൂക്ഷമായി. അസം അടക്കം വടക്കു കിഴക്കൻ സംസ്ഥാനങ്ങളിൽ തീവ്രവാദം നല്ല തോതിൽ തന്നെ വളർന്നു. ഇക്കാലയളവിൽ വിമാനങ്ങൾ തട്ടിക്കൊണ്ടുപോകുന്ന അവസ്ഥയും ഉണ്ടായി. ഇങ്ങനെ നിലവിലുള്ള അന്വേഷണ ഏജൻസികൾക്ക് ഇവയെ നിലയ്ക്ക് നിർത്താനുള്ള പരിമിതി അന്നത്തെ ഭരണകൂടം മനസ്സിലാക്കി. നമ്മുടെ രാജ്യത്ത് വിവിധ തരം അന്വേഷണ ഏജൻസികളുണ്ട്. സംസ്ഥാന പോലീസ്, ക്രൈംബ്രാഞ്ച്, അങ്ങനെ പലതും. സി ബി ഐ പോലെ ദേശീയ തലത്തിലുള്ള അന്വേഷണ ഏജൻസികളും. എന്നാൽ ഇവയൊക്കെ നിലനിൽക്കുമ്പോഴും നാടിനെ നശിപ്പിക്കുന്ന ഈ ദുർശക്തികൾക്ക് വിലങ്ങുവെക്കാനായില്ല. ഇതോടെയാണ് ശാശ്വത പരിഹാരം വേണമെന്ന നിലപാടിലേക്ക് ഭരണകൂടവും എത്തിയത്. ഒടുവിൽ രണ്ടായിരത്തി എട്ടിൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് രൂപം കൊടുത്തു. രണ്ടായിരത്തി എട്ട് ഡിസംബർ മുപ്പത്തി ഒന്നിന് അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന പ്രതിഭ പാട്ടീൽ ബില്ലൊപ്പിട്ടു. രണ്ടായിരത്തി ഒൻപതിൽ എൻ ഐ എ നിലവിൽ വരുന്നു. നിലവിലുള്ള സുരക്ഷാ സേനയിൽ നിന്നാണ് എൻ ഐ എയിൽ ഇപ്പോൾ നിയമനം നടത്തുന്നത്. സംസ്ഥാനങ്ങളിൽ പോലീസിൽ നിന്നും ഡെപ്യൂട്ടേഷൻ വഴിയും ജീവനക്കാരെ നിയമിക്കുന്നുണ്ട്. ന്യൂഡൽഹി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനമെങ്കിലും കൊച്ചി, ഹൈദരാബാദ്, ഗുവാഹത്തി, ലക്നൗ, മുംബൈ, കൊൽക്കത്ത, റായ്പൂർ, ജമ്മു എന്നിവിടങ്ങളിൽ എൻ ഐ എക്ക് ബ്രാഞ്ചുകളുണ്ട്. രാജ്യത്തിന്റെ അഖണ്ഡതയും ഐക്യത്തെയും വെല്ലുവിളിക്കുന്ന ഏത് ശക്തിയെക്കുറിച്ച് അന്വേഷിക്കാനും വിചാരണ ചെയ്യാനും എൻ ഐ എക്ക് അധികാരമുണ്ട്. സ്ഫോടനങ്ങൾ നടത്തുന്നവർ, വിമാനങ്ങൾ റാഞ്ചുന്നവർ, കപ്പലുകൾക്കെതിരെ ആക്രമണം നടത്തുന്നവർക്കെതിരെ അന്വേഷണം നടത്താം. ഭീകരവാദത്തിനും മറ്റുമുള്ള കള്ളപ്പണ ഇടപാട് രാജ്യത്തിന് പുറത്തുപോയി അന്വേഷിക്കാനുള്ള അധികാരവും രണ്ടായിരത്തി എട്ടിലെ എൻ ഐ ആക്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ എൻ ഐ എയുടെ അധികാര പരിധി വർദ്ധിപ്പിച്ചുകൊണ്ട് ഒരു ബില്ല് അവതരിപ്പിച്ചിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ജൂലൈ പതിനേഴ് പാസാക്കിയ ബില്ല് മനുഷ്യക്കടത്ത്, കള്ളനോട്ടുമായി ബന്ധപ്പെട്ട അന്വേഷിക്കൽ, തോക്കുപോലുള്ള മാരക ആയുധങ്ങൾ നിർമ്മിക്കുന്നവരും വിതരണം ചെയ്യുന്നവരും അനധികൃതമായി ഉപയോഗിക്കുന്നവരെ കുറിച്ചും നിയമവിരുദ്ധ ആയുധങ്ങൾ കൈവശം വെക്കുന്നവർ, സൈബർ ക്രൈം ഇതെല്ലാം അന്വേഷിക്കാനുള്ള അധികാരം എൻ ഐ എക്ക് ലഭിച്ചു.
രണ്ട് തരത്തിലാണ് എൻ ഐ എ കേസെടുക്കുന്നത്. ഒന്നാമത്തത് കേന്ദ്ര സർക്കാർ കേസ് ഏറ്റെടുക്കാൻ ആവശ്യപ്പെടുമ്പോൾ, രണ്ടാമത്തത് സംസ്ഥാന സർക്കാർ കേന്ദ്ര സർക്കാരിനോട് ശുപാർശ ചെയ്യുമ്പോൾ. ഇത്തരത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ശുപാർശ കേന്ദ്രത്തിന് ബോധ്യപ്പെട്ടാൽ ആ കേസ് എൻ ഐ എ ഏറ്റെടുത്ത് അന്വേഷിക്കും. ഇങ്ങനെ രണ്ട് വിധത്തിലാണ് കേസ് എൻ ഐ എ ഏറ്റെടുക്കുന്നത്. രാജ്യത്തെ എവിടെയും സ്വതന്ത്രമായി അന്വേഷിക്കാം. ഇന്ത്യക്ക് പുറത്തും ഇന്റർപോളിന്റെ സഹായത്തോടെ അന്വേഷണം നടത്താൻ എൻ ഐ എക്കാവും. കുറ്റവാളികളെ കൈമാറാൻ ഇന്ത്യയുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളിൽ പോയി പ്രതികളെ പിടിക്കാനുമാകും. സ്വതന്ത്രമായ കോടതികളും എൻ ഐ എക്കുണ്ട്. എൻ ഐ എ കോടതികൾ എന്നാണ് ഇവ അറിയപ്പെടുന്നത്. സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും എൻ ഐ എക്ക് പോവാനാകും. കോഴിക്കോട് ഇരട്ട സ്ഫോടനത്തിന്റെ അന്വേഷണത്തിലൂടെയും ലഷ്കർ ഇ തോയ്ബ അംഗം എന്ന് കരുതുന്ന തടിയന്റവിട നസീറിലൂടെയും എൻ ഐ എയുടെ അന്വേഷണം കേരളത്തിലെത്തിയിരുന്നു. കേരളത്തിൽ സിമ്മി ക്യാമ്പ് നടത്തിയെന്ന പേരിൽ ആദ്യമായി ഏറ്റെടുത്ത തീവ്രവാദ കേസിൽ പതിനാറ് പേർ അറസ്റ്റ് ചെയ്യുകയും എന്നാൽ അവർ നിരപരാധികളാണെന്ന് പറഞ്ഞ് കേരള ഹൈക്കോടതി വെറുതെ വിടുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത് ജൂണിൽ കേരളത്തിൽ നടന്ന സ്വർണ്ണക്കടത്തു കേസിലെ പ്രതികളെ രണ്ടായിരത്തി ഇരുപത് ജൂലൈ പന്ത്രണ്ടിന് ദേശീയ അന്വേഷണ വിഭാഗം ബാംഗ്ലൂരിൽ നിന്നും പിടികൂടിയിരുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും എൻ ഐ എ ഉപയോഗിച്ച് കേന്ദ്രം സംസ്ഥാനങ്ങളെ വേട്ടയാടുന്നു എന്ന വിമർശനങ്ങളും ഉയർന്നു കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണെങ്കിലും രാജ്യത്തെ ശത്രു രാജ്യങ്ങളിൽ നിന്നും സംരക്ഷിക്കുന്നതിൽ പ്രധാന പങ്കു തന്നെയാണ് എൻ ഐ എ വഹിക്കുന്നത്. ഈ കാര്യത്തിൽ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷായുടെ നേതൃത്വത്തെ നാം വിസ്മരിക്കാതെ പോവരുത്.